എല്ലാവർക്കും Kerala P S C ട്രെൻഡ്സിലേക്ക് വീണ്ടും സ്വാഗതം. നമ്മുടെ ചാനലിൽ വന്നുകൊണ്ടിരിക്കുന്ന video S C R T science ചാപ്റ്റേഴ്സാണ്. നമ്മൾ ചാനലിൽ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്ന video S C R T science ചാപ്റ്റേഴ്സാണ്. അപ്പം എൻ്റെ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് എൻ്റെ ചാനൽ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടാൽ മാത്രം എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ഉപകാരപ്പെട്ടതുപോലെ മറ്റുള്ളവർക്കും ഉപകാരപ്പെടുമെന്ന ബോധ്യമുണ്ടെങ്കിൽ ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്കും എത്തിക്കുക. നമ്മുടെ ടെലഗ്രാം ചാനൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ മുകളിൽ കാണുന്നത് പോലെ Kerala P S C Trends എന്ന് ടെലഗ്രാം ബാറിൽ സെർച്ച് ചെയ്തുകൊണ്ട് നമ്മുടെ ടെലഗ്രാം ചാനൽ ജോയിൻ ചെയ്യുക. അതിൽ വരുന്ന കറണ്ട് അഫയേഴ്സ്, അതുപോലെ S C R ടിൻ്റെ കട്ടിങ്സ്, അതുപോലെ പോളുകളൊക്കെ അറ്റൻഡ് ചെയ്യുക. അത് ഉപയോഗപ്പെടുത്തുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് നമ്മുടെ പോളുകളും നമ്മുടെ വീഡിയോസൊക്കെ ഉപയോഗപ്പെടുത്തിയാൽ തീർച്ചയായിട്ടും അതിൻ്റെ ഗുണം പരീക്ഷകളിലുണ്ടാവും. അത് നൂറ് ശതമാനം ഉറപ്പാണ്. കാരണം കഴിഞ്ഞ പാലക്കാട് എൽ ഡി സിയിൽ നമ്മുടെ ചാനലിൽ നിന്ന് നമ്മളെ യൂട്യൂബ് ചാനലും അതുപോലെ ടെലഗ്രാമിലും ചർച്ച ചെയ്ത ഇരുപത്തിമൂന്ന് ചോദ്യങ്ങൾ അതുപോലെ വന്നിട്ടുണ്ട്. അതുപോലെ ഇപ്പോൾ കഴിഞ്ഞ കോഴിക്കോട് എൽ ഡി സിയിലും ഇരുപത്തിയാറ് ചോദ്യങ്ങൾ നമ്മുടെ ചാനലിൽ ചർച്ച ചെയ്ത് അത് പോളുകളിൽ നിന്നും അതേപോലെ യൂട്യൂബ് ചാനൽ വീഡിയോ ചെയ്തതിൽ നിന്നൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എസ് സി അതിൻ്റെ കാരണമെന്ന് പറഞ്ഞാൽ ഇതൊക്കെ കൂടുതൽ വന്നത് S C R T ഭാഗത്തു നിന്നാണ്, അതുപോലെ എടുത്തു കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ S C R T ആണ് ഇപ്പോൾ ചെയ്യുന്നത്. അതുകൊണ്ട് നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഉപകാരമുണ്ടാവും. അപ്പോൾ കൂടുതൽ പറഞ്ഞ് നിങ്ങളെയും വെറുപ്പിക്കുന്നില്ല, നേരെ നമ്മുടെ വീഡിയോയിലേക്ക് നമുക്ക് പോവാം. ആദ്യത്തെ ചോദ്യം നോക്കാം. ശരീരത്തിൻ്റെ പുറത്തുള്ള ആവരണങ്ങളെ പറയുന്നത് ശരീരത്തിൻ്റെ പുറത്തുള്ള ആവരണങ്ങളെ പറയുന്നത് ആന്തരികാസ്ഥികൂടം, ബാഹ്യാസ്ഥികൂടം, പുറന്തോട് ഇവയൊന്നുമല്ല. ആന്തരികാസ്ഥികൂടം, ബാഹ്യാസ്ഥികൂടം, പുറന്തോട് ഇവയൊന്നുമല്ല. അപ്പോൾ ശരീരത്തിൻ്റെ പുറത്തുള്ള ആവരണങ്ങളെ പറയുന്നത് എന്താണ്? ആന്തരികാസ്ഥികൂടമാണോ, ബാഹ്യാസ്ഥികൂടമാണോ, പുറന്തോടാണോ, അതോ ഇവയൊന്നുമല്ല? ഏതാണ് ഉത്തരം? ഏതാണ് പറയൂ? ശരീരത്തിൻ്റെ പുറത്തുള്ള ആവരണങ്ങളെ പറയുന്നതാണ് ഉത്തരം. ഓപ്ഷൻ ബി ആണ്, ബാഹ്യാസ്ഥികൂടം. അത് നമുക്ക് പേരിൽ തന്നെ കണക്ട് ചെയ്യാലോ. ബാഹ്യം എന്ന് പറഞ്ഞാൽ എന്താണ്? പുറത്താണ്. അപ്പോൾ ശരീരത്തിൻ്റെ പുറത്തുള്ള ആവരണങ്ങളെ പറയുന്നത് എന്താണ്? ബാഹ്യാസ്ഥികൂടം എന്നാണ്. ആന്തരികം എന്ന് പറഞ്ഞാൽ നമുക്കറിയാം ഉള്ളിലാണ്. അപ്പോൾ ഉള്ളിലുള്ളതാണ് ആന്തരികാസ്ഥികൂടം. അപ്പോൾ പുറമേയുള്ളത് ബാഹ്യാസ്ഥികൂടമാണ്. ശരീരത്തിൻ്റെ പുറത്തുള്ള ആവരണങ്ങളെ പറയുന്നതാണ് ബാഹ്യാസ്ഥികൂടം. ഓപ്ഷൻ ബി ആണ് ആൻസർ. അടുത്ത ചോദ്യം നോക്കാം. അസ്ഥികളെ സംബന്ധിച്ച് താഴെ പറയുന്ന പ്രസ്താവനകളിൽ നിന്ന് ശരിയായ പ്രസ്താവനകൾ തിരഞ്ഞെടുക്കുക. അസ്ഥികളെ സംബന്ധിച്ച് താഴെ പറയുന്ന പ്രസ്താവനകളിൽ നിന്ന് ശരിയായ പ്രസ്താവനകൾ തിരഞ്ഞെടുക്കുക. അസ്ഥികൾ ശരീരത്തിന് ആകൃതിയും ഉറപ്പും നൽകുന്നു. അസ്ഥികൾ ശരീരത്തിന് ആകൃതിയും ഉറപ്പും നൽകുന്നു. അസ്ഥികൾ ചലനത്തിന് സഹായിക്കുന്നു. അസ്ഥികൾ ചലനത്തിന് സഹായിക്കുന്നു. എല്ലാം തെറ്റാണ്, എല്ലാം ശരിയാണ്. അതിൽ നിന്ന് ശരിയായ പ്രസ്താവനകൾ തിരഞ്ഞെടുക്കാം.
അപ്പോൾ നോക്കാം, അസ്ഥികൾ ശരീരത്തിന് ആകൃതിയും ഉറപ്പും നൽകുന്നു, ശരിയാണ്. അസ്ഥികൾ ചലനത്തിന് സഹായിക്കുന്നു, അതും ശരിയാണ്. അപ്പോൾ എന്താണ്? എല്ലാം ശരിയാണ്. ഓപ്ഷൻ ഡി ആണ് ആൻസർ. പ്രസ്താവനകൾ രണ്ടും എന്താണ്? ശരിയാണ്. അപ്പോൾ അസ്ഥികൾ എന്തിനൊക്കെ സഹായിക്കുന്നത്? അസ്ഥികൾ നമ്മുടെ ശരീരത്തിന് ഉറപ്പ് നൽകുന്നത് അസ്ഥികളാണ്. അതുപോലെ ചലനത്തിന് സഹായിക്കുന്നതും അസ്ഥികളാണ്. അപ്പം നമ്മുടെ ശരീരത്തിന് ഉറപ്പ് നൽകുന്നതും നമ്മുടെ ശരീരത്തിൻ്റെ ചലനത്തിന് സഹായിക്കുന്നതും എന്താണ്? അസ്ഥികളാണ്. ഓപ്ഷൻ ഡി ആണ് ആൻസർ. രണ്ടും ശരിയാണ്, എല്ലാം ശരിയാണ്. തലയോട്ടിയിലെ ചലന സ്വാതന്ത്ര്യമുള്ള അസ്ഥി ഏതാണ്? തലയോട്ടിയിലെ ചലന സ്വാതന്ത്ര്യമുള്ള അസ്ഥി ഏതാണ്? വാരിയെല്ല്, നട്ടെല്ല്, കീഴ്ത്താടിയെല്ല്, തലയോട്. അപ്പോൾ തലയോട്ടിയിലെ ചലന സ്വാതന്ത്ര്യമുള്ള അസ്ഥി ഏതാണ്? വാരിയെല്ലാണോ, നട്ടെല്ലാണോ, കീഴ്ത്താടിയെല്ലാണോ, അതോ തലയോട്ടിയാണോ? ഏതാണ് തലയോട്ടിയിലെ ചലന സ്വാതന്ത്ര്യമുള്ള അസ്ഥി ഏതാണ്? ഉത്തരം ഓപ്ഷൻ സി ആണ്, കീഴ്ത്താടിയെല്ലാണ്. കീഴ്ത്താടിയെല്ല് നമുക്കറിയാലോ, തലയോട്ടിയോട് ചേർന്നതാണ് നമ്മളെ കീഴ്ത്താടിയെല്ലും മുകളിലത്തെ എല്ലുകളും. അപ്പോൾ കീഴ്ത്താടിയെല്ല് എന്താണ്? തലയോട്ടിയോട് ചേർന്നിട്ടുള്ളതാണ്. അപ്പോൾ തലയോട്ടിയിലെ ചലന സ്വാതന്ത്ര്യമുള്ള അസ്ഥി ഏതാണെന്ന് ചോദിച്ചാൽ ഓപ്ഷൻ സി ആണ്, കീഴ്ത്താടിയെല്ലാണ്. ഏതാണ്? കീഴ്ത്താടിയെല്ലാണ് എന്ത്? തലയോട്ടിയിലെ ചലന സ്വാതന്ത്ര്യമുള്ള അസ്ഥി എന്ന് പറയുന്നത്. അപ്പോൾ ഓപ്ഷൻ സി ആണ് ഉത്തരം. തലയോട്ടിയിലെ ചലന സ്വാതന്ത്ര്യമുള്ള അസ്ഥി ഏതാണ്? ഓപ്ഷൻ സി ആണ്, കീഴ്ത്താടിയെല്ലാണ്. ഏതാണ്? കീഴ്ത്താടിയെല്ലാണ്. അടുത്ത ചോദ്യം നോക്കാം. താഴെ പറയുന്ന പ്രസ്താവനകളിൽ നിന്ന് ശരിയല്ലാത്ത പ്രസ്താവന തിരഞ്ഞെടുക്കാൻ. താഴെ പറയുന്ന പ്രസ്താവനകളിൽ നിന്ന് ശരിയല്ലാത്ത പ്രസ്താവന തിരഞ്ഞെടുക്കുക. തലയോട് തലച്ചോറിനെ സംരക്ഷിക്കുന്നു. തലയോട് തലച്ചോറിനെ സംരക്ഷിക്കുന്നു. പ്രസ്താവന എന്താണ്? ശരിയാണ്. ശരീരത്തിൽ ഏറ്റവും ബലമുള്ള എല്ലുകൾ കീഴ്ത്താടിയെല്ലാണ്. അതും എന്താണ്? ശരിയാണ്. അപ്പോൾ ശരീരത്തിലെ ഏറ്റവും ബലമുള്ള എല്ല് ഏതാണ്? കീഴ്ത്താടിയെല്ലാണ്. ശരിയാണ്. ശരീരത്തെ നേരെ നിർത്തുന്നത് നട്ടെല്ലാണ്. ശരീരത്തെ നേരെ നിർത്തുന്നത് നട്ടെല്ലാണ്. അതും എന്താണ്? ശരിയാണ്. നമ്മുടെ ശരീരത്തെ നേരെ ബാലൻസിങ്ങോടെ നിർത്തുന്നത് ഏതാണ്? നട്ടെല്ലാണ്. ശ്വാസകോശങ്ങൾ, ഹൃദയം എന്നിവയെ പൊതിഞ്ഞു സൂക്ഷിക്കുന്നത് വാരിയെല്ലുകളാണ്. ശ്വാസകോശങ്ങൾ, ഹൃദയം എന്നിവയെ പൊതിഞ്ഞു സൂക്ഷിക്കുന്നത് വാരിയെല്ലുകളാണ്. അതും എന്താണ്? ശരിയാണ്. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ അസ്ഥി നട്ടെല്ലാണ്. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ അസ്ഥി നട്ടെല്ലാണ്. ആ പ്രസ്താവന എന്താണ്? തെറ്റാണ്. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ അസ്ഥി ഏതാണ്? നട്ടെല്ലല്ല, തുടയെല്ലാണ്. ഏതാണ്? തുടയെല്ലാണ്. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും ചെറിയ അസ്ഥി ചെവിക്കുള്ളിലെ സ്റ്റേപ്പിസ് ആണ്. അതും എന്താണ്? ശരിയാണ്. അപ്പോൾ മനുഷ്യ ശരീരത്തിലെ ഏറ്റവും ചെറിയ അസ്ഥി ഏതാണ്? മനുഷ്യ ശരീരത്തിലെ ഏറ്റവും ചെറിയ അസ്ഥി ചെവിയുടെ ഉള്ളിൽ വരുന്ന സ്റ്റേപ്പിസ് ആണ്. ചെവിയുടെ ഉള്ളിൽ വരുന്ന സ്റ്റേപ്പിസ് ആണ് മനുഷ്യ ശരീരത്തിലെ ഏറ്റവും ചെറിയ അസ്ഥി. ഏറ്റവും വലിയ അസ്ഥി ഏതാണ്? തുടയെല്ലാണ്. ഏറ്റവും വലുത് തുടയെല്ലും ഏറ്റവും ചെറുത് ചെവിൻ്റെ ഉള്ളിൽ വരുന്ന സ്റ്റേപ്പിസുമാണ്.
അപ്പോൾ ഇതിലെ തെറ്റായ പ്രസ്താവന മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ അസ്ഥി നട്ടെല്ലാണ് എന്നുള്ള പ്രസ്താവനയാണ് തെറ്റ്. അത് നട്ടെല്ലല്ല, തുടയെല്ലാണ് എന്ത് മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ അസ്ഥി എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് ഫാക്റ്റുകളൊന്നും കൂടി നോക്കാം. തലയോട് എന്താണ്? തലച്ചോറിനെ സംരക്ഷിക്കുന്നത്. അപ്പോൾ തലച്ചോറിനെ സംരക്ഷിക്കുന്നത് എന്താണ്? തലയോട്ടിയാണ്, അല്ലെങ്കിൽ തലയോടാണ് എന്ത് തലച്ചോറിനെ സംരക്ഷിക്കുന്നത്. അത് നമുക്ക് പിന്നെ പറയേണ്ട ആവശ്യമില്ല, അതിൽ തന്നെ കിട്ടും. ശരീരത്തിൽ ഏറ്റവും ബലമുള്ള എല്ല് കീഴ്ത്താടി എല്ലാണ്. ശരീരത്തിലെ ഏറ്റവും ബലമുള്ള എല്ല് ഏതാണ്? കീഴ്ത്താടി എല്ലാണ്. അതും എന്താണ്? ശരിയാണ്. അപ്പോൾ ശരീരത്തിലെ ഏറ്റവും ബലമുള്ള എല്ല് ഏതാണ്? കീഴ്ത്താടി എല്ലാണ്. ഇത് നിങ്ങൾക്കൊരു പുതിയ ഫാക്റ്റ് ആയിരിക്കും, അപ്പോൾ നോട്ട് ചെയ്ത് വെക്കുക. ശരീരത്തിലെ ഏറ്റവും ബലമുള്ള എല്ല് ഏതാണ്? കീഴ്ത്താടി എല്ലാണ്. ശരീരത്തെ നേരെ നിർത്തുന്നത് നട്ടെല്ലാണ്. അത് പിന്നെ നിങ്ങൾക്ക് സിമ്പിളായിട്ട് കിട്ടുന്ന കാര്യമാണ്. ശരീരത്തെ നേരെ നിർത്തുന്നത്, ബാലൻസ് ചെയ്ത് നിർത്തുന്നത് ഏതാണ്? നട്ടെല്ലാണ്. ശരിയാണ്. ഇനി ശ്വാസകോശങ്ങൾ, ഹൃദയം എന്നിവയെ പൊതിഞ്ഞു സൂക്ഷിക്കുന്നത് വാരിയെല്ലുകളാണ്. ശ്വാസകോശങ്ങൾ, ഹൃദയം എന്നിവയെ പൊതിഞ്ഞു സൂക്ഷിക്കുന്നത് ഏതാണ്? വാരിയെല്ലുകളാണ്. അത് നമുക്ക് തൊട്ട് നോക്കിയാൽ തന്നെ അറിയാം, നമ്മുടെ വാരിയെല്ലുകളുടെ ഉള്ളിലാണെന്ത് ഹൃദയവും ശ്വാസ ശ്വാസകോശങ്ങളും ഉള്ളത്. അപ്പോൾ ശ്വാസകോശങ്ങൾ, ഹൃദയം എന്നിവയെ പൊതിഞ്ഞു സൂക്ഷിക്കുന്നത് ഏതാണ്? വാരിയെല്ലുകളാണ്. അതും നിങ്ങൾക്ക് സിമ്പിളായിട്ട് മനസ്സിലാവുന്ന കാര്യമാണ്. ഇനി മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ അസ്ഥി നട്ടെല്ലല്ല, അതേതാണ്? തുടയെല്ലാണ്. അത് നമുക്ക് നോക്കിയാൽ തന്നെ അറിയാം. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ അസ്ഥി ഏതാണ്? തുടയെല്ലാണ്. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും ചെറിയ അസ്ഥി ഏതാണ്? ചെവിൻ്റെ ഉള്ളിൽ വരുന്ന സ്റ്റേപ്പിസാണ്. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും ചെറിയ അസ്ഥി ഏതാണ്? ചെവിയുടെ ഉള്ളിൽ വരുന്ന സ്റ്റേപ്പിസാണ്. ഏതാണ്? ചെവിയുടെ ഉള്ളിൽ വരുന്ന സ്റ്റേപ്പിസാണ് മനുഷ്യ ശരീരത്തിലെ ഏറ്റവും ചെറിയ അസ്ഥി. അപ്പോൾ ഇതിലെ തെറ്റായ പ്രസ്താവന മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ അസ്ഥി നട്ടെല്ലാണ് എന്നുള്ള പ്രസ്താവനയാണ് തെറ്റ്. ഏറ്റവും വലിയ അസ്ഥി ഏതാണ്? നട്ടെല്ലല്ല, തുടയെല്ലാണ്. അസ്ഥികളെ സംബന്ധിച്ച് താഴെ പറയുന്ന പ്രസ്താവനകളിൽ നിന്ന് ശരിയല്ലാത്ത പ്രസ്താവന തിരഞ്ഞെടുക്കുക. അസ്ഥികളെ സംബന്ധിച്ച് താഴെ പറയുന്ന പ്രസ്താവനകളിൽ നിന്ന് ശരിയല്ലാത്ത പ്രസ്താവന തിരഞ്ഞെടുക്കുക. ജനിക്കുന്ന സമയത്ത് മനുഷ്യ ശരീരത്തിൽ ഏകദേശം മുന്നൂറ് അസ്ഥികൾ ഉണ്ടാവും. ജനിക്കുന്ന സമയത്ത് മനുഷ്യ ശരീരത്തിൽ ഏകദേശം മുന്നൂറ് അസ്ഥികൾ ഉണ്ടാവും. അതെന്താണ്? ശരിയാണ്. പ്രായപൂർത്തിയായ ഒരു മനുഷ്യൻ്റെ ശരീരത്തിലെ അസ്ഥികളുടെ എണ്ണം ഇരുന്നൂറ്റി നാലാണ്. ആ പ്രസ്താവന തെറ്റാണ്. പ്രായപൂർത്തിയായ ഒരു മനുഷ്യൻ്റെ ശരീരത്തിലെ അസ്ഥികളുടെ എണ്ണം എന്താണ്? നമുക്കറിയാം, ഇത് നമ്മൾ കേട്ട് കേട്ട് പഴകിയ ഒരു ഫാക്റ്റാണ്. ഇരുന്നൂറ്റി നാലല്ല, ഇരുന്നൂറ്റി ആറാണ്. എത്രയാണ്? ഇരുന്നൂറ്റി ആറാണ്. അപ്പോൾ മനുഷ്യ ശരീരത്തിലെ പ്രായപൂർത്തിയായ ഒരു മനുഷ്യൻ്റെ ശരീരത്തിലെ അസ്ഥികളുടെ എണ്ണം എന്ന് പറഞ്ഞത് ഇരുന്നൂറ്റി ആറാണ്. ഇരുന്നൂറ്റി നാലല്ല, ഇരുന്നൂറ്റി ആറാണ്. ഇപ്പോൾ ഒരു മനുഷ്യൻ അല്ലെങ്കിൽ ഒരു കുട്ടി ജനിക്കുന്ന സമയത്ത് ഏകദേശം മുന്നൂറ് അസ്ഥികളാണ് ശരീരത്തിലുണ്ടാകുക. അത് വളരെ വലുതാവുന്നതോട് വലുതാവുന്നതോടുകൂടി പ്രായപൂർത്തിയാവുന്നതോടുകൂടി ഇതിലെ അസ്ഥികൾ, ചില അസ്ഥികളൊക്കെ ചെറിയ അസ്ഥികളെല്ലാം കൂടി ഒന്നിച്ചു ചേർന്ന് വലിയ അസ്ഥികളായതിനു ശേഷം പ്രായപൂർത്തിയായ മനുഷ്യ ശരീരത്തിൽ ഇരുന്നൂറ്റി ആറ് അസ്ഥികളാണ് ഉണ്ടാകുക. പ്രായപൂർത്തിയായ മനുഷ്യ ശരീരത്തിലെ അസ്ഥികളുടെ എണ്ണം ഇരുന്നൂറ്റി ആറാണ്. അപ്പോൾ രണ്ടാമത്തെ പ്രസ്താവനയാണ് തെറ്റ്. തെറ്റെന്താണ്? ഇരുന്നൂറ്റി നാല് എന്നുള്ളത് തെറ്റാണ്, ഇരുന്നൂറ്റി ആറാണ്.
ഇനി നമുക്ക് അടുത്ത രണ്ട് സ്റ്റേറ്റ്മെൻറ്റ് അസ്ഥികളെ കുറിച്ചാണ് പറയുന്നത്. അപ്പോൾ ആ നമ്പറുകളൊന്ന് നോട്ട് ചെയ്ത് വെക്കുക. തലയോട്ടിൽ ഇരുപത്തിരണ്ട് അസ്ഥികൾ. അപ്പോൾ തലയോട്ടിൽ എത്ര അസ്ഥികളാണ്? ഇരുപത്തിരണ്ട്. വാരിയെല്ലിൽ ഇരുപത്തിനാല്. വാലി വാരിയെല്ലിൽ എത്ര അസ്ഥികളാണ്? ഇരുപത്തിനാലാണ്. ഓരോ കാലിലും മുപ്പത് അസ്ഥികൾ. ഓരോ കാലിലും മുപ്പത് അസ്ഥികൾ. അപ്പോൾ രണ്ട് കാലിൽ അറുപത് അസ്ഥികളുണ്ടാവും. അരക്കെട്ടിൽ രണ്ട് എന്നിങ്ങനെയാണ് അസ്ഥികളുടെ എണ്ണം. അസ്ഥികളുടെ എണ്ണം എങ്ങനെയൊക്കെയാണ്? തലയോട്ടിയിൽ ഇരുപത്തിരണ്ട് അസ്ഥികൾ. ഇതൊക്കെ നമുക്ക് സ്റ്റേറ്റ്മെൻറ്റായിട്ട് പ്രതീക്ഷിക്കാവുന്ന ഭാഗമാണ്. അപ്പോൾ നമ്പേഴ്സ് പ്രത്യേകം നോട്ട് ചെയ്യുക. തലയോട്ടിയിൽ ഇരുപത്തിരണ്ട് അസ്ഥികൾ. അപ്പോൾ തലയോട്ടിയിലെ അസ്ഥികളുടെ എണ്ണം ഇരുപത്തിരണ്ടാണ്. വാരിയെല്ലിലെ അസ്ഥികളുടെ എണ്ണം ഇരുപത്തിനാലാണ്. ഓരോ കാലിലും മുപ്പതാണ്. അപ്പോൾ കാലുകളിലെ അസ്ഥികളുടെ എണ്ണം എന്ന് ചോദിച്ചാൽ അറുപതാണ്. ഓരോ കാലിൽ എത്രയാണ്? മുപ്പത് അസ്ഥികൾ വീതമാണ്. ഇനി അരക്കെട്ടിലെ അസ്ഥികളുടെ എണ്ണം നമുക്ക് പിടിച്ചു നോക്കിയാൽ തന്നെ അറിയും രണ്ടാണ്. അരക്കെട്ടിലെ അസ്ഥികളുടെ എണ്ണം രണ്ടാണ്. നട്ടെല്ലിലെ അസ്ഥികളുടെ എണ്ണം എത്രയാണ്? മുപ്പത്തി മൂന്നാണ്. നട്ടെല്ലിലെ അസ്ഥികളുടെ എണ്ണം മുപ്പത്തി മൂന്നാണ്. ഓരോ കയ്യിലും എത്ര അസ്ഥിയുണ്ട്? മുപ്പത്തി രണ്ട് അസ്ഥി. നമ്മൾ കാലുകളിൽ ഓരോ കാലിലും മുപ്പത് അസ്ഥിയാണെങ്കിൽ കൈകളിൽ മുപ്പത്തി രണ്ടാണ്. അപ്പോൾ കൈ രണ്ട് കൈകളിൽ അറുപത്തിനാല് അസ്ഥികളും രണ്ട് കാലുകളിലാണെങ്കിൽ അറുപത് അസ്ഥികളാണുള്ളത്. അപ്പോൾ ഓരോ കാലിലാണെങ്കിൽ മുപ്പത്, ഓരോ കൈയിലാണെങ്കിൽ മുപ്പത്തിരണ്ട് അസ്ഥികളാണുള്ളത്. അതുപോലെ മാറല്ലിൽ എത്രയാണ് അസ്ഥി? മാറല്ലിൽ ഒരു അസ്ഥിയാണ് കേട്ടോ. ഇങ്ങനെയാണ് മനുഷ്യ ശരീരത്തിലെ അസ്ഥികളുടെ എണ്ണം. ഇങ്ങനെ മൊത്തം ഇരുന്നൂറ്റി ആറ് അസ്ഥികളാണ് പ്രായപൂർത്തിയായ ഒരു മനുഷ്യൻ്റെ ശരീരത്തിൽ ഉണ്ടാവുക. അപ്പോൾ മനുഷ്യൻ്റെ ശരീരത്തിലെ അസ്ഥികളുടെ എണ്ണം എങ്ങനെയൊക്കെയാണ്? തലയോട്ടിയിൽ ഇരുപത്തിരണ്ട് അസ്ഥികളാണ്, വാരിയെല്ലിൽ ഇരുപത്തിനാല്, നട്ടെല്ലിൽ മുപ്പത്തി മൂന്ന് അസ്ഥികൾ. ഇനി അരക്കെട്ടിലാണെങ്കിൽ രണ്ട് അസ്ഥികളാണ്, മാറെല്ലിലാണെങ്കിൽ ഒരു അസ്ഥിയാണ്. ഇനി കൈകളിലാണെങ്കിൽ ഓരോ കൈയിലും മുപ്പത്തിരണ്ട് അസ്ഥിയും കാലുകളിലാണെങ്കിൽ ഓരോ കാലിലും മുപ്പത് അസ്ഥികളുമാണ് മനുഷ്യ ശരീരത്തിലുള്ള അസ്ഥികളുടെ എണ്ണം എന്ന് പറയുന്നത്. അപ്പോൾ പ്രത്യേകം നോട്ട് ചെയ്യുക, ഓരോ ഏരിയയിലുള്ള അസ്ഥികളുടെ എണ്ണം പ്രത്യേകമായിട്ട് തന്നെ നോട്ട് ചെയ്യുക. നമുക്ക് സ്റ്റേറ്റ്മെൻറ്റിൽ പ്രതീക്ഷിക്കാവുന്ന ഒരു ഭാഗമാണ്. ഇനി സ്റ്റേറ്റ്മെൻറ്റ് ഇല്ലെങ്കിൽ നേരിട്ട് തന്നെ ചോദിക്കാവുന്ന ഒരു ഭാഗമാണ്, വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഭാഗമാണ്. അപ്പോൾ അസ്ഥികളുടെ എണ്ണം നിങ്ങൾ നിർബന്ധമായിട്ടും നോട്ട് ചെയ്ത് വെക്കുക. മൂക്ക്, ചെവി എന്നിവയിൽ കാണപ്പെടുന്ന മൃദുവായ അസ്ഥികളാണ് ബാഹ്യാസ്ഥി, ആന്തരാസ്ഥി, തരുണാസ്ഥി, ദൃഢ അസ്ഥി. മൂക്ക്, ചെവി എന്നിവയിൽ കാണപ്പെടുന്ന മൃദുവായ അസ്ഥികളെ പറയുന്ന പേരെന്താണ്? ബാഹ്യ അസ്ഥിയാണോ, ആന്തരാസ്ഥിയാണോ, തരുണാസ്ഥിയാണോ, ദൃഢാസ്ഥിയാണോ? ഏതാണ്? ഉത്തരം ഓപ്ഷൻ സി ആണ്, തരുണാസ്ഥിയാണ്. തരുണാസ്ഥി. അപ്പോൾ മൂക്ക്, ചെവി എന്നിവയിൽ കാണപ്പെടുന്ന മൃദുവായ അസ്ഥികളാണെന്ത്? തരുണാസ്ഥികൾ. അപ്പോൾ തരുണാസ്ഥികൾ എവിടെയാണ് കാണപ്പെടുന്നത്? മൂക്കിലും ചെവിയിലുമാണ്. അപ്പോൾ മൂക്ക്, ചെവി എന്നിവയിൽ കാണപ്പെടുന്ന മൃദുവായ, അതായത് സോഫ്റ്റായ അസ്ഥികളാണെന്ത്? തരുണാസ്ഥികൾ എന്നറിയപ്പെടുന്നത്. അപ്പോൾ മൂക്ക്, ചെവി എന്നിവയിൽ കാണപ്പെടുന്ന മൃദുവായ സോഫ്റ്റായ അസ്ഥികളാണെന്ത്? തരുണാസ്ഥികൾ എന്നറിയപ്പെടുന്നത്. അപ്പോൾ തരുണാസ്ഥികൾ എവിടെയാണ് കാണപ്പെടുന്നത്? മൂക്കിലും ചെവിയിലുമാണ്. തരുണാസ്ഥികൾ കാണപ്പെടുന്നത് എവിടെയാണ്? മൂക്കിലും ചെവിയിലുമാണ്.
പലതരം ചലനങ്ങൾക്കും പ്രവർത്തനങ്ങൾക്കും നമ്മെ സഹായിക്കുന്ന അസ്ഥികളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഭാഗം ഏതാണ്? അപ്പോൾ പലതരം ചലനങ്ങൾക്കും പ്രവർത്തനങ്ങൾക്കും നമ്മളെ സഹായിക്കുന്ന അസ്ഥികളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഭാഗം ഏതാണ്? പലതരം ചലനങ്ങൾക്കും പ്രവർത്തനങ്ങൾക്കും നമ്മെ സഹായിക്കുന്ന അസ്ഥികളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഭാഗം ഏതാണ്? തരുണാസ്ഥിയാണോ, പേശികളാണോ, നട്ടെല്ലാണോ, അസ്ഥിസന്ധിയാണോ? ഏതാണ്? ഉത്തരം ഓപ്ഷൻ ഡി ആണ്, അസ്ഥിസന്ധിയാണ്. അസ്ഥിസന്ധി. അപ്പോൾ എന്താണ് അസ്ഥിസന്ധി? പലതരം ചലനങ്ങൾക്കും അല്ലെങ്കിൽ നമ്മുടെ ശരീരത്തിൻ്റെ മൂവ്മെൻറ്റ്സിനും അതുപോലെ നമ്മളെ ശരീരത്തിൻ്റെ പ്രവർത്തനങ്ങൾക്കും ആക്ടിവിറ്റികൾക്കൊക്കെ നമ്മളെ സഹായിക്കുന്ന അസ്ഥികളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഭാഗത്തെയാണ് നമ്മൾ അസ്ഥിസന്ധി എന്ന് പറയുന്നത്. അപ്പോൾ എന്താണ് അസ്ഥിസന്ധി? പലതരം ചലനങ്ങൾക്കും പ്രവർത്തനങ്ങൾക്കും നമ്മെ സഹായിക്കുന്ന അസ്ഥികളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഭാഗമാണെന്ത്? അസ്ഥിസന്ധി. അപ്പോൾ പലതരം ചലന ചലനങ്ങൾക്കും പ്രവർത്തനങ്ങൾക്കും നമ്മളെ സഹായിക്കുന്ന അസ്ഥികളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഭാഗത്തെയാണ് നമ്മൾ എന്ത് പറയുന്നത്? അസ്ഥിസന്ധി എന്ന് പറയുന്നത്. അപ്പോൾ പലതരം ചലനങ്ങൾക്കും പ്രവർത്തനങ്ങൾക്കും നമ്മെ സഹായിക്കുന്ന അസ്ഥികളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഭാഗത്തെയാണ് നമ്മൾ എന്ത് പറയുന്നത്? അസ്ഥിസന്ധി എന്ന് പറയുന്നത്. ഉത്തരം ഓപ്ഷൻ ഡി ആണ്, അസ്ഥിസന്ധി. താഴെ പറയുന്ന പ്രസ്താവനകളിൽ നിന്ന് ശരിയായ പ്രസ്താവന തിരഞ്ഞെടുക്കാനാണ്. താഴെ പറയുന്ന പ്രസ്താവനകളിൽ നിന്ന് ശരിയായ പ്രസ്താവന തിരഞ്ഞെടുക്കുക. അപ്പോൾ ഗോളര സന്ധിയെക്കുറിച്ചുള്ള പ്രസ്താവനയാണ് താഴെ തന്നിരിക്കുന്നത്. അതിൽ നിന്ന് ശരിയായ പ്രസ്താവനകൾ തിരഞ്ഞെടുക്കാനാണ്. ഏറ്റവും കൂടുതൽ ചലന സ്വാതന്ത്ര്യമുള്ള സന്ധിയാണ് ഗോളര സന്ധി. ആ പ്രസ്താവന എന്താണ്? ശരിയാണ്. അപ്പോൾ ഏറ്റവും കൂടുതൽ ചലന സ്വാതന്ത്ര്യ സ്വാതന്ത്ര്യമുള്ള സന്ധി ഏതാണ്? ഗോളര സന്ധിയാണ്. ഇനി എന്താണ് ഗോളര സന്ധി എന്നാണ് അടുത്ത പ്രസ്താവനയിൽ പറയുന്നത്. ഒരു അസ്ഥിയുടെ അറ്റത്തുള്ള ഇരുണ്ട ഭാഗം സോറി അസ്ഥിയുടെ അറ്റത്തുള്ള ഉരുണ്ട ഭാഗം മറ്റൊരു അസ്ഥിയുടെ കുഴിയിൽ തിരിയുന്നതാണ് ഗോളര സന്ധി. അതും എന്താണ്? ശരിയാണ്. അപ്പോൾ ഒരസ്ഥിയുടെ അറ്റത്തുള്ള ഉരുണ്ട ഭാഗം മറ്റൊരു അസ്ഥിയുടെ കുഴിയിൽ തിരിയുന്നതാണെന്ത്? ഗോളര സന്ധി എന്ന് പറയുന്നത്. തോളല് സന്ധി, ഇടുപ്പെല്ല് സന്ധി എന്നിവ ഗോളര സന്ധിക്ക് ഉദാഹരണമാണ്. തോളല് സന്ധി, ഇടുപ്പെല്ല് സന്ധി എന്നിവ ഗോളര സന്ധിക്ക് ഉദാഹരണമാണ്. അതും ശരിയാണ്. അപ്പോൾ പ്രസ്താവനകളെല്ലാം എന്താണ്? ശരിയാണ്. അപ്പോൾ ഗോളര സന്ധിയെക്കുറിച്ചുള്ള പ്രസ്താവനകൾ ഒന്നും കൂടി നോക്കാം. പ്രധാനപ്പെട്ടതാണ് സന്ധികൾ. ഗോളര സന്ധി, കീലസന്ധി, വിജാഗിരി സന്ധി എന്നിവയൊക്കെ എന്താണ്? പ്രധാനപ്പെട്ട ഭാഗമാണ്. പ്രീവിയസ് ക്വസ്റ്റ്യൻസ് ഒരുപാട് വന്ന ഒരു ഏരിയയാണ്. അപ്പോൾ നോട്ട് ചെയ്ത് വെക്കാം. അപ്പോൾ എന്താണ് ഗോളര സന്ധി എന്ന് പറഞ്ഞാൽ ഒരു അസ്ഥിയുടെ അറ്റത്തുള്ള ഉരുണ്ട ഭാഗം, ഒരു ബോൾ ടൈപ്പ് ഭാഗം ഉണ്ടാവും. അതുപോലെ മറ്റൊരു അസ്ഥിയുടെ കുഴി, മറ്റൊരു അസ്ഥിക്ക് എന്താണ്? കുഴി പോലുള്ള ഭാഗമായിരിക്കും. അതിൽ തിരിയുന്നതാണെന്ത്? ഗോളര സന്ധി എന്ന് പറയുന്നത്. ഗോളര സന്ധിക്ക് ഉദാഹരണങ്ങളാണ് ഇടുപ്പെല്ല് സന്ധിയും അതേപോലെ തോളെല്ല് സന്ധിയും ഗോളര സന്ധിക്ക് ഉദാഹരണമാണ്. അപ്പോൾ ഗോളര സന്ധിക്ക് ഉദാഹരണമാണ് ഇടുപ്പെല്ല് സന്ധിയും തോളെല്ല് സന്ധിയും. ഏറ്റവും കൂടുതൽ ചലന സ്വാതന്ത്ര്യമുള്ള സന്ധി ഏതാണ്? ഗോളര സന്ധിയാണ്. കാരണം നമ്മുടെ കൈയുടെ മൂവ്മെൻറ്റ്സ് നമുക്കറിയാം. അപ്പോൾ തോളെല്ല്, നമ്മൾ തോളിൻ്റെ മൂവ്മെൻറ്റ്സ് നമുക്കറിയാം. അപ്പോൾ ഏറ്റവും കൂടുതൽ ചലന സ്വാതന്ത്ര്യമുള്ള സന്ധി എന്ന് പറയുന്നത് ഏതാണ്?
ഗോളര സന്ധിയാണ്. ഏതാണ്? ഗോളര സന്ധി. ഗോളര സന്ധി എന്ന് പറയുമ്പോൾ എന്താണ്? ഒരു അസ്ഥിയുടെ അറ്റത്തുള്ള ഉരുണ്ട ഭാഗം, ബോൾ ബോൾ ടൈപ്പുള്ള ഭാഗം മറ്റൊരു അസ്ഥിയുടെ കുഴി പോലുള്ള ഭാഗത്ത് കടന്ന് തിരിയുന്നതാണെന്ത്? ഗോളര സന്ധി. തോളെല്ല് സന്ധിയും ഇടുപ്പെല്ല് ഇടുപ്പെല്ല് സന്ധിയും എന്തിന് ഉദാഹരണമാണ്? ഗോളര സന്ധിക്ക് ഉദാഹരണമാണ്. ഏറ്റവും കൂടുതൽ ചലന സ്വാതന്ത്ര്യമുള്ള സന്ധിയും ഏതാണ്? ഗോളര സന്ധിയാണ്. അപ്പോൾ പ്രത്യേകം നോട്ട് ചെയ്ത് വെക്കുക. താഴെ പറയുന്ന പ്രസ്താവനകളിൽ നിന്ന് ശരിയല്ലാത്ത പ്രസ്താവന തിരഞ്ഞെടുക്കുക. താഴെ പറയുന്ന പ്രസ്താവനകളിൽ നിന്ന് ശരിയല്ലാത്ത പ്രസ്താവന തിരഞ്ഞെടുക്കുക. വിജാഗിരി പോലെ ഒരു ഭാഗത്തേക്ക് മാത്രം ചലിപ്പിക്കാൻ കഴിയുന്ന സന്ധിയാണ് വിജാഗിരി സന്ധി. വിജാഗിരി പോലെ ഒരു ഭാഗത്തേക്ക് മാത്രം ചലിപ്പിക്കാൻ കഴിയുന്ന സന്ധിയാണ് വിജാഗിരി സന്ധി. അതെന്താണ്? ശരിയാണ്. കൈമുട്ട് സന്ധിയും കാൽമുട്ട് സന്ധിയും വിജാഗിരി സന്ധിക്ക് ഉദാഹരണമാണ്. കൈമുട്ട് സന്ധിയും കാൽമുട്ട് സന്ധിയും വിജാഗിരി സന്ധിക്ക് ഉദാഹരണമാണ്. കാരണം നമുക്ക് കൈമുട്ടാണെങ്കിലും കാൽമുട്ടാണെങ്കിലും ഒരു ഭാഗത്തേക്ക് മാത്രമാണ് നമുക്ക് ചലിപ്പിക്കാൻ കഴിയുക. കാൽമുട്ടാണെങ്കിൽ നമുക്ക് പുറകിലോട്ടാണ് മടക്കാൻ കഴിയുക. കൈമുട്ടാണെങ്കിൽ നമുക്ക് മുകളിലേക്കാണ് മടക്കാൻ കഴിയുക, താഴേക്ക് നമുക്ക് മടക്കാൻ കഴിയില്ലല്ലോ. അപ്പോൾ അതാണ് ഒരു വിജാഗിരി അങ്ങനെയാണല്ലോ, ഒരു ഭാഗത്തേക്ക് മാത്രമാണല്ലോ നമുക്ക് ചലിപ്പിക്കാൻ കഴിയുക. അപ്പോൾ വിജാഗിരി പോലെ ഒരു ഭാഗത്തേക്ക് മാത്രം ചലിപ്പിക്കാൻ കഴിയുന്ന സന്ധിയാണെന്ത്? വിജാഗിരി സന്ധി. വിജാഗിരി സന്ധിക്ക് ഉദാഹരണമാണ് കൈമുട്ട് സന്ധിയും കാൽമുട്ട് സന്ധിയും. ഒരു അസ്ഥി മറ്റൊന്നിൽ ഇരു ദിശകളിലേക്കും തിരിയുന്നതാണ് ഗോളര സന്ധി. ആ പ്രസ്താവന തെറ്റാണ്. ഒരു അസ്ഥി മറ്റൊന്നിൽ നിന്ന് മറ്റൊന്നിൽ ഇരു ദിശകളിലേക്കും തിരിയുന്നത് ഗോളര സന്ധിയല്ല, ഏതാണ്? കീലസന്ധിയാണ്. ഏതാണ്? കീലസന്ധിയാണ്. കഴുത്ത്, അതായത് തലയോടും നട്ടെല്ലിൻ്റെ മുകൾ ഭാഗവും ചേരുന്ന സ്ഥലം കീലസന്ധിക്ക് ഉദാഹരണമാണ്. അത് ശരിയാണ്. അപ്പോൾ ഇതിലെ തെറ്റാണ് എന്താണ്? ഒരു അസ്ഥി മറ്റൊന്നിൽ ഇരു ദിശ ദിശകളിലേക്കും തിരിയുന്നതാണ് ഗോളര സന്ധി എന്നുള്ള പ്രസ്താവന തെറ്റാണ്. അത് ഗോളര സന്ധിയല്ല, കീലസന്ധിയാണ്. കീലസന്ധിക്ക് ഉദാഹരണമാണ് നമ്മുടെ കഴുത്ത്. തലയോടും നട്ടെല്ലിൻ്റെ മുകൾ ഭാഗവും ചേരുന്ന സ്ഥലമാണെന്ത്? കഴുത്ത്. അതാണ് കീലസന്ധിക്ക് ഉദാഹരണം. ഇപ്പോൾ നമ്മൾ ഗോളരസന്ധി പറഞ്ഞു. ഗോളരസന്ധിക്ക് ഉദാഹരണം നമ്മൾ പറഞ്ഞു ഇടുപ്പെല്ലും അതുപോലെ നമ്മൾ എന്ത് പറഞ്ഞു? തോളെല്ലും എന്ന് പറഞ്ഞു. ഇനി വിജാഗിരി സന്ധി. വിജാഗിരി സന്ധിക്ക് ഉദാഹരണമാണ് നമ്മളെ കൈമുട്ട് സന്ധിയും കാൽമുട്ട് സന്ധിയും എന്താണ്? വിജാഗിരി സന്ധിക്ക് ഉദാഹരണമാണ്. വിജാഗിരി സന്ധി എന്ന് പറഞ്ഞാൽ എന്താണ്? വിജാഗിരി പോലെ ഒരു ഭാഗത്തേക്ക് മാത്രം ചലിപ്പിക്കാൻ കഴിയുന്നതാണ് വിജാഗിരി സന്ധി. ഇനി നമുക്കെന്താണ്? കീലസന്ധിയാണ്. കീലസന്ധിക്ക് ഉദാഹരണമാണ് കഴുത്ത്. കഴുത്ത് എന്ന് പറഞ്ഞാൽ എന്താണ്? തലയോടും നട്ടെല്ലിൻ്റെ മുകൾ ഭാഗവും ചേരുന്ന സ്ഥലമാണെന്ത്? കീലസന്ധിക്ക് ഉദാഹരണം, അതായത് കഴുത്ത്. ഇനി കീലസന്ധി എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു അസ്ഥി മറ്റൊന്നിൽ ഇരു ദിശകളിലേക്കും തിരിയുന്നത്. ഒരസ്ഥി നമുക്കറിയാലോ, നമ്മുടെ കഴുത്ത് നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിയാം. ഒരേ ഒരസ്ഥിയാണ്, അത് നമുക്ക് ഇരു ദിശകളിലേക്കും തിരിക്കാൻ കഴിയും.
ഇരു ദിശകളിലേക്കും തിരിക്കാൻ കഴിയും. അതുകൊണ്ടാണ് അതിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? കീലസന്ധി എന്ന് പറയുന്നത്. കീല കഴുത്ത്, കാക്കാന്ന് അങ്ങനെ കണക്ട് ചെയ്ത് വെച്ചാൽ മതി. അപ്പോൾ ഒരസ്ഥി മറ്റൊന്നിൽ ഇരു ദിശകളിലേക്കും തിരിയുന്നത് നമുക്കറിയാം. കഴുത്ത് നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിക്കാം. അപ്പോൾ ഒരസ്ഥി മറ്റൊന്നിൽ ഇരു ദിശകളിലേക്കും തിരിയുന്നതാണെന്ത്? കീലസന്ധി എന്ന് പറയുന്നത്. കീലസന്ധിക്ക് ഉദാഹരണമാണ് കഴുത്തിലെ സന്ധി. കഴുത്ത് അതെന്താണ്? കീലസന്ധിക്ക് ഉദാഹരണമാണ്. അതായത് നമ്മുടെ നട്ടെല്ലിൻ്റെ മുകൾ ഭാഗവും അതേപോലെ തലയോടും ചേരുന്ന ഭാഗമാണ് കഴുത്ത് എന്ന് പറയുന്നത്. അതാണ് കീലസന്ധിക്ക് ഉദാഹരണം. ഒരു അസ്ഥി മറ്റൊന്നിൽ ഇരു ദിശകളിലേക്കും തിരിയുന്നതാണെന്ത്? കീലസന്ധി എന്ന് പറയുന്നത്. വിജാഗിരി സന്ധി നമുക്ക് വേഗം കണക്ട് ചെയ്യാം. നമ്മുടെ വിജാഗിരി, വാതിലിൻ്റെ വിജാഗിരി അങ്ങനെ കണക്ട് ചെയ്താൽ മതി. കൈമുട്ട് കാൽമുട്ട് സന്ധികളാണ് വിജാഗിരി സന്ധിക്ക് ഉദാഹരണം. കാരണം ഒരു ഭാഗത്തേക്ക് മാത്രമാണ് അത് ചലിപ്പിക്കാൻ കഴിയുകയുള്ളൂ. നമ്മൾ നേരത്തെ പറഞ്ഞത് ചലന സ്വാതന്ത്ര്യം ഏറ്റവും കൂടുതലുള്ളത് ഗോളര സന്ധിയാണ്. ഒരസ്ഥി എന്താണ്? ബോള് പോലെ നിൽക്കും, മറ്റൊരസ്ഥി ഒരു കുഴി പോലെ ഉണ്ടാവും, അതിൽ തിരിയുന്നതാണ് ഗോളര സന്ധി. അതിന് ഉദാഹരണമാണ് നമ്മുടെ തോളെല്ല്. തോളെല്ലും അതുപോലെ നമ്മുടെ ഇടുപ്പെല്ലും. നമുക്കറിയാം അര നമുക്ക് എങ്ങനെയും റൗണ്ടാക്കി റൊട്ടേറ്റ് ചെയ്ത് തിരിക്കാൻ കഴിയും. അതുപോലെ തന്നെയാണ് നമ്മുടെ കൈകളും നമുക്ക് എന്ത് ചെയ്യാം? റൗണ്ടാക്കി തിരിക്കാൻ കഴിയും. ഈ രണ്ട് സന്ധികളാണെന്ത്? ഗോളര സന്ധിക്ക് ഉദാഹരണം. അപ്പോൾ ഇത്രയാണ് ഗോളര സന്ധി, അതുപോലെ വിജാഗിരി സന്ധി, കീലസന്ധി. പ്രധാനപ്പെട്ട ടോപ്പിക്കാണ്, ഒരുപാട് ചോദ്യങ്ങൾ വന്ന ഭാഗമാണ്. അപ്പോൾ ഈ സന്ധികൾക്ക് ഉദാഹരണം, ഈ സന്ധി എന്താണ് എന്നുള്ളതും നിർബന്ധമായിട്ടും പഠിച്ചിരിക്കുക. എസ് സി ആർ ടിയിലൊരു കോളമായി വരുന്ന ഭാഗമാണ്, നിർബന്ധമായിട്ടും നോട്ട് ചെയ്ത് വെക്കേണ്ട ഭാഗമാണ്. അടുത്ത ചോദ്യം നോക്കാം. അവസാനത്തെ ചോദ്യമാണ്. താഴെ പറയുന്ന പ്രസ്താവനകളിൽ നിന്ന് ശരിയായ പ്രസ്താവന തിരഞ്ഞെടുക്കാനാണ്. താഴെ നാല് പ്രസ്താവനകൾ തന്നിട്ടുണ്ട്, അതിൽ നിന്ന് ശരിയായ പ്രസ്താവന തിരഞ്ഞെടുക്കാനാണ്. അസ്ഥികളുടെ കാഠിന്യത്തിന് കാരണം കാൽഷ്യം ഫോസ്ഫേറ്റ് ആണ്. അസ്ഥികളുടെ കാഠിന്യത്തിന് കാരണം കാൽഷ്യം ഫോസ്ഫേറ്റ് ആണ്. ശരിയായ പ്രസ്താവനയാണ്. അപ്പോൾ അസ്ഥികളുടെ കാഠിന്യത്തിന് കാരണം എന്താണ്? കാൽഷ്യം ഫോസ്ഫേറ്റ് ആണ്. അസ്ഥികളുടെ കാഠിന്യത്തിന് കാരണം എന്താണ്? കാൽഷ്യം ഫോസ്ഫേറ്റ് ആണ്. അസ്ഥികളുടെ വളർച്ചയ്ക്ക് കാൽഷ്യം, ഫോസ്ഫറസ് എന്നിവ ആവശ്യമാണ്. അസ്ഥികളുടെ വളർച്ചയ്ക്ക് കാൽഷ്യം, ഫോസ്ഫറസ് എന്നിവ എന്നിവ ആവശ്യമാണ്. അതും എന്താണ്? ശരിയാണ്. അപ്പം അസ്ഥികളുടെ വളർച്ചയ്ക്ക് ആവശ്യമായ ഘടകങ്ങളാണ് കാൽഷ്യവും ഫോസ്ഫറസും. അതുപോലെ അസ്ഥികളുടെ കാഠിന്യത്തിന് കാരണം ഏതാണ്? കാൽഷ്യവും ഫോസ്ഫറസും ചേർന്ന കാൽഷ്യം ഫോസ്ഫേറ്റ് ആണ്. അപ്പം കാൽഷ്യം ഫോസ്ഫേറ്റ് ആണ് എന്ത്? അസ്ഥികളുടെ കാഠിന്യത്തിന് കാരണം. അസ്ഥികളുടെ വളർച്ചയ്ക്ക് ആവശ്യമായ ഘടകങ്ങളാണ് കാൽഷ്യവും ഫോസ്ഫറസും. കൈകാലുകളിലെ ഒടിവുള്ള എല്ല് നിശ്ചലമാക്കി വെക്കാൻ സ്പ്ലിൻ്റ് വെച്ച് കെട്ടുന്നു. നമ്മൾ കൈകാലുകളിലെ എല്ലുകൾ ഒടിഞ്ഞു കഴിഞ്ഞാൽ എന്ത് ചെയ്യും? അത് നിശ്ചലമാക്കി വെക്കുന്നതിന് വേണ്ടി സ്പ്ലിൻ്റ് എന്ന് സ്പ്ലിൻ്റ് വെച്ചാണ് കെട്ടുന്നത്. അപ്പോൾ കൈകാലുകളിലെ ഒടിവുള്ള എല്ല് നിശ്ചലമാക്കി വെക്കാൻ നമ്മൾ എന്ത് വെച്ചാണ് കെട്ടുന്നത്? സ്പ്ലിൻ്റ് വെച്ചാണ് കെട്ടുന്നത്. ഇനി എന്താണ് സ്പ്ലിൻ്റ്?
മരം, പ്ലാസ്റ്റിക്, ലോഹം എന്നിവയിൽ ഏതെങ്കിലും കൊണ്ട് നിർമ്മിച്ച ഉറപ്പുള്ള താങ്ങു പലകയാണ് സ്പ്ലിൻറ്റ്. മരം, പ്ലാസ്റ്റിക്, ലോഹം എന്നിവയിൽ ഏതെങ്കിലും കൊണ്ട് നിർമ്മിച്ച ഉറപ്പുള്ള താങ്ങു പലകയാണ് സ്പ്ലിൻറ്റ്. ഈ സ്പ്ലിൻറ്റ് ഉപയോഗിച്ചാണ് ഒടിവുള്ള എല്ല് നിശ്ചലമാക്കി വെക്കാൻ നമ്മൾ വെച്ച് കെട്ടുന്നത്. സ്പ്ലിൻറ്റ് വെച്ച് കെട്ടിക്കൊണ്ടാണ് ഒടിവുള്ള എല്ല് നിശ്ചലമാക്കാൻ നമ്മൾ ചെയ്യുന്നത്. മരം, പ്ലാസ്റ്റിക്, ലോഹം എന്നിവയിൽ ഏതെങ്കിലും കൊണ്ട് നിർമ്മിച്ച ഉറപ്പുള്ള താങ്ങു പലകയാണെന്ത്? സ്പ്ലിൻറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ മൂ നാല് പ്രസ്താവനകളും എന്താണ്? ശരിയാണ്, എല്ലാം ശരിയാണ്. പ്രസ്താവനകളെല്ലാം എന്താണ്? ശരിയാണ്. പ്രസ്താവനകളൊന്നുകൂടി നോക്കാം. അസ്ഥികളുടെ കാഠിന്യത്തിന് കാരണം എന്താണ്? കാൽഷ്യം ഫോസ്ഫേറ്റ് ആണ്. അസ്ഥികളുടെ കാഠിന്യത്തിന് കാരണം ഏതാണ്? കാൽഷ്യം ഫോസ്ഫേറ്റ് ആണ്. അസ്ഥികളുടെ വളർച്ചയ്ക്ക് സഹായിക്കുന്ന ഘടകങ്ങളാണ് കാൽഷ്യം, ഫോസ്ഫറസ്. അസ്ഥികളുടെ വളർച്ചയ്ക്ക് സഹായിക്കുന്ന ഘടകങ്ങൾ ഏതാണ്? കാൽഷ്യവും ഫോസ്ഫറസുമാണ്. അടുത്ത നമുക്ക് സ്പ്ലിൻറ്റിനെ കുറിച്ചാണ് പഠിക്കാനുള്ളത്. കൈകാലുകളിൽ ഒടിവുള്ള എല്ല് നിശ്ചലമാക്കി വെക്കാനാണ് നമ്മൾ സ്പ്ലിൻറ്റ് സ്പ്ലിൻറ്റ് വെച്ച് കെട്ടുന്നത്. സ്പ്ലിൻറ്റ് എന്ന് പറഞ്ഞാൽ എന്താണ്? മരം, പ്ലാസ്റ്റിക്, ലോഹം എന്നിവയിൽ ഏതെങ്കിലും കൊണ്ട് നിർമ്മിച്ച ഉറപ്പുള്ള താങ്ങു പലകയാണ് നമ്മൾ സ്പ്ലിൻറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഇത്രയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പഠിച്ചത്. പത്ത് ചോദ്യങ്ങളാണ് പഠിച്ചത്. വളരെ പ്രധാനപ്പെട്ട ഒരു ചാപ്റ്ററായിരുന്നു ഇത്. അപ്പോൾ അതിൽ നിന്ന് നമ്മൾ ആറ്റിക്കുറുക്കിയൊരു പത്ത് ചോദ്യങ്ങൾ എടുത്തിട്ടുണ്ട്. അത് നമ്മൾ ഡിസ്കസ് ചെയ്തു. അപ്പോൾ ഇനി നാളെ നമുക്ക് അടുത്ത ചാപ്റ്ററുമായിട്ട് കാണാം. അതുവരെ എല്ലാവർക്കും ഒരിക്കൽ കൂടി thank you.